ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മുപ്പത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള CURRENT AFFAIRS ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും ഈ ക്ലാസ്സിൽ ഞാൻ ഒരു ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ വെച്ച് തന്നെ ഈ ക്വസ്റ്റ്യൻസ് പഠിച്ചു പോകാനായിട്ട് ഹെൽപ്പായിരിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി കാമി റിത ഷേർപ്പ. മുപ്പത്തൊന്ന് തവണയാണ് അദ്ദേഹം എവറസ്റ്റ് കീഴടക്കിയത്. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തിയാണ് കാമി റിത ഷേർപ്പ. എവറസ്റ്റ് കീഴടക്കിയ കാഴ്ച പരിമിതിയുള്ള ആദ്യ ഇന്ത്യൻ വനിത ചോൺസിംഗ് ആങ്മോയ. എവറസ്റ്റ് കീഴടക്കിയ കാഴ്ച പരിമിതിയുള്ള ആദ്യ ഇന്ത്യൻ വനിതയാണ് ചോൺസിൻ ആങ്മോയ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത് സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത് സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മയ്ക്ക്. അപ്പോൾ ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തിയാണ് കാമി റിത ഷെർപ്പ. മുപ്പത്തൊന്ന് തവണയാണ് അദ്ദേഹം എവറസ്റ്റ് കീഴടക്കിയത്. എവറസ്റ്റ് കീഴടക്കിയ കാഴ്ച പരിമിതിയുള്ള ആദ്യ ഇന്ത്യൻ വനിതയാണ് ചോൺസിംഗ് ആങ്മോയ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത് സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്ക്. ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച ജാവലിൻ ത്രോ താരം നീരജ് ചോപ്ര. ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച ജാവലിൻ ത്രോ താരമാണ് നീരജ് ചോപ്ര. ജാവലിൻ ത്രോയിൽ തൊണ്ണൂറ് മീറ്റർ കടക്കുന്ന ആദ്യ ഇന്ത്യൻ താരം നീരജ് ചോപ്ര. ജാവലിൻ ത്രോയിൽ തൊണ്ണൂറ് മീറ്റർ കടക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് നീരജ് ചോപ്ര. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാഫ് അണ്ടർ നയൻറ്റീൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയായത് അരുണാചൽ പ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാഫ് അണ്ടർ നയൻറ്റീൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയായത് അരുണാചൽ പ്രദേശ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്ക്. ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച ജാവലിൻ ത്രോ താരമാണ് നീരജ് ചോപ്ര. ജാവലിൻ ത്രോയിൽ തൊണ്ണൂറ് മീറ്റർ കടക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് നീരജ് ചോപ്ര. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാഫ് അണ്ടർ നയൻറ്റീൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയായത് അരുണാചൽ പ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാഫ് അണ്ടർ നയൻറ്റീൻ ഫുട്ബോൾ കിരീടം സ്വന്തമാക്കിയത് ഇന്ത്യ. ഫൈനലിൽ ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാഫ് അണ്ടർ നയൻറ്റീൻ ഫുട്ബോൾ കിരീടം സ്വന്തമാക്കിയത് ഇന്ത്യ. ഫൈനലിൽ ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തി. ഇന്ത്യയിലെ നൂറ്റിയേഴാമത് ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് സിംലിപാൽ, ഒഡീഷ. ഇന്ത്യയിലെ നൂറ്റിയേഴാമത് ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് സിംലിപാൽ, ഒഡീഷ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനാചരണത്തിന് വേദിയായത് സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനാചരണത്തിന് വേദിയായത് സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം റിപ്പബ്ലിക് ഓഫ് കൊറിയ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് റിപ്പബ്ലിക് ഓഫ് കൊറിയ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാഫ് അണ്ടർ നയൻറ്റീൻ ഫുട്ബോൾ കിരീടം സ്വന്തമാക്കിയത് ഇന്ത്യ. ഫൈനലിൽ ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തി. ഇന്ത്യയിലെ നൂറ്റിയേഴാമത് ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് സിംലിപാൽ, ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനാചരണത്തിന് വേദിയായത് സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് റിപ്പബ്ലിക് ഓഫ് കൊറിയ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിർത്തലാക്കിയ ഇന്ത്യയിലെ ഏറ്റവും വിലയേറിയ സാഹിത്യ പുരസ്കാരം ജെ സി ബി പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിർത്തലാക്കിയ ഇന്ത്യയിലെ ഏറ്റവും വിലയേറിയ സാഹിത്യ പുരസ്കാരമാണ് ജെ സി ബി പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നാറ്റോ ഉച്ചകോടിക്ക് വേദിയായത് ഹേഗ്, നെതർലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാറ്റോ ഉച്ചകോടിക്ക് വേദിയായത് നെതർലൻഡിലെ ഹേഗ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക ഭൗമദിന പ്രമേയം നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക ഭൗമദിന പ്രമേയമാണ് നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിർത്തലാക്കിയ ഇന്ത്യയിലെ ഏറ്റവും വിലയേറിയ സാഹിത്യ പുരസ്കാരമാണ് ജെ സി ബി പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നാറ്റോ ഉച്ചകോടിക്ക് വേദിയായത് ഹേഗ്, നെതർലൻഡ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക ഭൗമദിന പ്രമേയമാണ് നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം. കേരളത്തിന്റെ ഇപ്പോഴത്തെ കടൽ തീര ദൈർഘ്യം എത്രയാണ്? അറുന്നൂറ് കിലോമീറ്റർ. കേരളത്തിന്റെ ഇപ്പോഴത്തെ കടൽ തീര ദൈർഘ്യം എത്രയാണ്? അറുന്നൂറ് കിലോമീറ്റർ. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത ജില്ല ഏത്? കോട്ടയം. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത ജില്ല ഏത്? കോട്ടയം. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത നിയമസഭാ മണ്ഡലം ഏത്? ധർമ്മടം. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത നിയമസഭാ മണ്ഡലം ഏത്? ധർമ്മടം. അപ്പോൾ കേരളത്തിന്റെ ഇപ്പോഴത്തെ കടൽത്തീര ദൈർഘ്യമാണ് അറുന്നൂറ് കിലോമീറ്റർ. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത ജില്ലയാണ് കോട്ടയം. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത നിയമസഭാ മണ്ഡലമാണ് ധർമ്മടം, കണ്ണൂർ. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി തിരഞ്ഞെടുത്ത രണ്ട് ദേശീയോദ്യാനങ്ങളിൽ ഒന്ന് ഇടുക്കി ജില്ലയിലെ ഇരവികുളം ദേശീയോദ്യാനമാണ്. മറ്റൊന്ന് ഏത്? ഡച്ചിംഹാം, ജമ്മു കാശ്മീർ. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി തിരഞ്ഞെടുത്ത രണ്ട് ദേശീയോദ്യാനങ്ങളിൽ ഒന്ന് ഇടുക്കി ജില്ലയിലെ ഇരവികുളം ദേശീയോദ്യാനമാണ്. മറ്റൊന്ന് ഏതാണ്? ഡച്ചിംഗ്ഹാം ദേശീയോദ്യാനം, ജമ്മു കാശ്മീർ. പായ്വഞ്ചിയിൽ ലോകം ചുറ്റിവന്ന ആദ്യ മലയാളി വനിത കെ ദിൽന. പായ്വഞ്ചിയുടെ പേര് ചോദിച്ചാൽ I N S V Tarini. പായ്വഞ്ചിയിൽ ലോകം ചുറ്റിവന്ന ആദ്യ മലയാളി വനിതയാണ് കെ ദിൽന. പായ്വഞ്ചിയുടെ പേരാണ് I N S V Tarini.
വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ട്. വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ട്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി തിരഞ്ഞെടുത്ത രണ്ട് ദേശീയോദ്യാനങ്ങളിൽ ഒന്ന് ഇടുക്കി ജില്ലയിലെ ഇരവികുളം ദേശീയോദ്യാനമാണ്. മറ്റൊന്ന് ചോദിച്ചാൽ ഡച്ചിങ്ഹാം, ജമ്മു കാശ്മീർ. പായ്വഞ്ചിയിൽ ലോകം ചുറ്റിവന്ന ആദ്യ മലയാളി വനിതയാണ് കെ ദിൽന. പായ്വഞ്ചിയുടെ പേര് ചോദിച്ചാൽ I N S V Tarini. വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആർച്ച് റെയിൽവേ പാലമായ ജമ്മു കാശ്മീരിലെ ചെനാബ് പാലം ഉദ്ഘാടനം ചെയ്തതെന്ന്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ആറ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആർച്ച് റെയിൽവേ പാലമായ ജമ്മു കാശ്മീരിലെ ചെനാബ് പാലം ഉദ്ഘാടനം ചെയ്തത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ആറ്. രാജ്യത്തെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിൽവേ പാലം അൻജിഘാത്ത്, ജമ്മു കാശ്മീർ. രാജ്യത്തെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിൽവേ പാലമാണ് അൻജിഘാത്ത്, ജമ്മു കാശ്മീർ. മലയാളം സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറായി ചുമതലയേറ്റത് ഡോക്ടർ സി ആർ പ്രസാദ്. മലയാളം സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറായി ചുമതലയേറ്റത് ഡോക്ടർ സി ആർ പ്രസാദ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആർച്ച് റെയിൽ പാലമായ ജമ്മു കാശ്മീരിലെ ചെനാബ് പാലം ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ആറ്. രാജ്യത്തെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിൽവേ പാലമാണ് അൻജി ഘാട്ട്, ജമ്മു കാശ്മീർ. മലയാളം സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറായി ചുമതലയേറ്റത് ഡോക്ടർ സി ആർ പ്രസാദ്. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായി കൊണ്ടുവന്ന ഇന്റർനെറ്റ് റേഡിയോ പരിപാടി റേഡിയോ നെല്ലിക്ക. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായി കൊണ്ടുവന്ന ഇന്റർനെറ്റ് റേഡിയോ പരിപാടിയാണ് റേഡിയോ നെല്ലിക്ക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ശ്രീജിത്ത് മുത്തേടത്ത്. കൃതി പെൻഗ്വിനുകളുടെ വൻകരയിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ശ്രീജിത്ത് മുത്തേടത്ത്. കൃതി ചോദിച്ചാൽ പെൻഗ്വിനുകളുടെ വൻകരയിൽ. പൂക്കളുടെ പുസ്തകം എന്ന പുസ്തകം രചിച്ചത് ആര്? എം സ്വരാജ്. പൂക്കളുടെ പുസ്തകം എന്ന പുസ്തകം രചിച്ചതാര്? എം സ്വരാജ്. അപ്പോൾ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായി കൊണ്ടുവന്ന ഇന്റർനെറ്റ് റേഡിയോ പരിപാടിയാണ് റേഡിയോ നെല്ലിക്ക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ശ്രീജിത്ത് മുത്തേടത്ത്. കൃതി ചോദിച്ചാൽ പെൻഗ്വിനുകളുടെ വൻകരയിൽ. പൂക്കളുടെ പുസ്തകം എന്ന പുസ്തകം രചിച്ചത് എം സ്വരാജ്. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് നിലവിൽ വരുന്നത് നെടുമ്പാശ്ശേരി. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് നിലവിൽ വരുന്നത് നെടുമ്പാശ്ശേരി. സ്വപ്നങ്ങൾക്ക് ചിറകുകൾ ഉണ്ട് എന്നത് ആരുടെ ആത്മകഥയാണ്? K B Rabiya. സ്വപ്നങ്ങൾക്ക് ചിറകുകൾ ഉണ്ട് എന്നത് ആരുടെ ആത്മകഥയാണ്? K B Rabiya.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് കബഡി ലോകകപ്പ് വേദി ഇംഗ്ലണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കബഡി ലോകകപ്പ് വേദിയാണ് ഇംഗ്ലണ്ട്. അപ്പോൾ ദക്ഷിണേന്ത്യയിലെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് നിലവിൽ വരുന്നത് നെടുമ്പാശ്ശേരി. സ്വപ്നങ്ങൾക്ക് ചിറകുകൾ ഉണ്ട് എന്നത് ആരുടെ ആത്മകഥയാണ്? K B Rabiya. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കബഡി ലോകകപ്പ് വേദിയാണ് ഇംഗ്ലണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ മുപ്പത് CURRENT AFFAIRS. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Thank.